എഴുപത്തഞ്ച് വയസ്സിന് ശേഷം പ്രധാന സ്ഥാനങ്ങളൊന്നും അലങ്കരിക്കരുത് എന്ന ബി ജെ പിയുടെ നിയമം എല്ലാവർക്കും ബാധകമാണ്. അത് ഒരു വ്യക്തിയിൽ മാത്രം അധിഷ്ഠിതമല്ല. ബി ജെ പി എല്ലാവർക്കും അവസരം കൊടുക്കുന്ന ഒരു പാർട്ടിയാണെന്നാണ് തങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ യുവതലമുറയ്ക്ക് അവസരങ്ങൾ കൊടുക്കുക, മന്ത്രിസഭയിൽ പൊളിച്ചെഴുത്ത് ആവശ്യമാണ് എന്നും പുതിയ ടീം രംഗത്ത് വരട്ടെ എന്നും നരേന്ദ്രമോദി തന്നെ തുടർച്ചയായി ഇരുന്നാൽ എങ്ങനെ ശരിയാകും എന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. നമുക്കറിയാം, ലാൽകൃഷ്ണ അദ്വാനിയെ വലിയ തോതിൽ ഒതുക്കാൻ നരേന്ദ്രമോദി വലിയ കളികളാണ് കളിച്ചത്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലം തൊട്ട് തന്നെ കെ അദ്വാനി പല പരാമർശങ്ങളും ഒളിയമ്പുകൾ പോലെ നരേന്ദ്രമോദിക്കെതിരെ തൊടുത്തുവിടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നരേന്ദ്രമോദി മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുന്ന വാരണാസി മണ്ഡലം മുൻപ് മുരളി മനോഹർ ജോഷി നിലനിർത്തിയ മണ്ഡലം കൂടിയാണ്. അത്തരത്തിൽ പല കാര്യങ്ങൾക്കും പ്രാധാന്യമുണ്ട് ഇരു നേതാക്കൾക്കും. മുരളി മനോഹർ ജോഷി രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിരുന്നു. അന്ന് കാൺപൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുമാണ് രണ്ടേകാൽ ലക്ഷം വോട്ടുകൾക്ക് ഉത്തർപ്രദേശിൽ നിന്നും വിജയിച്ചത്. അതേസമയം എൽ കെ അദ്വാനി ആകട്ടെ ഗാന്ധിനഗർ മണ്ഡലത്തിൽ നിന്നായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അമിത്ഷാ ഗാന്ധിനഗർ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയും നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ വാരണാസിയിൽ ജോഷിയെ മാറ്റിക്കൊണ്ട് സ്ഥാനാർത്ഥിയാവുകയും ഒക്കെ ചെയ്തു. ഇരു നേതാക്കളുടെയും അഭിപ്രായത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് പുതിയ ബി ജെ പി ടീം മുന്നോട്ട് പോയത്. രാജ്നാഥ് സിംഗ് എന്ന പ്രധാനപ്പെട്ട നേതാവിനെ വരെ അവർ പ്രതിരോധ വകുപ്പ് മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിലും കാര്യമായ വോയിസ് ഒന്നും കൊടുക്കാതെ അദ്ദേഹത്തിനെ ഒതുക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ വലിയ തോതിലുള്ള പടലപ്പിണക്കങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ അതിശക്തമായി വരികയാണ്. സഖ്യകക്ഷികൾ പരിപൂർണമായി ഒറ്റക്കെട്ടല്ല, പല കോണുകളിലേക്ക് നീങ്ങുകയാണ്. അതിൽ ടി ഡി പി ആകട്ടെ ഏതൊരു അവസരത്തിനും കാത്തിരിക്കുകയാണ്. ഒരു അട്ടിമറി ഉണ്ടായാൽ ടി ഡി പി ആ അട്ടിമറിക്ക് കൂട്ടുനിൽക്കും എന്ന് നന്നായി അറിയുന്നവർ തന്നെയാണ് അമിത്ഷായും നരേന്ദ്രമോദിയുമെല്ലാം. എന്നാൽ ഏത് സമയവും ഒരു പൊട്ടിത്തെറി ബി ജെ പിക്ക് ഉള്ളിൽ ഉണ്ടാകാം, പാർട്ടി പിളരാൻ സാധ്യതയുണ്ട് എന്ന സൂചനയാണ് ഈ മുതിർന്ന നേതാക്കൾ നൽകുന്നത്. പാർട്ടിയെ ഒറ്റക്കെട്ടായി അല്ല കൊണ്ടുപോകുന്നത്. സംഘപരിവാർ ആശയത്തോട് യോജിക്കാത്ത പലരും പാർട്ടിയിൽ വന്നു ചേരുന്നു. പാർട്ടിയിലേക്ക് എത്തപ്പെട്ട പല നേതാക്കൾക്കും ആശയങ്ങൾ വളരെ വ്യത്യസ്തമാണ്. എല്ലാവർക്കും കൈയിട്ട് വാരുക എന്നുള്ള സിദ്ധാന്തമാണ്. അഴിമതിയാണ് അവരുടെയൊക്കെ ലക്ഷ്യം. അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ അമിത്ഷായും നരേന്ദ്രമോദിയും വെച്ചു പൊറുപ്പിക്കുന്നത് എന്നാണ് അദ്വാനിയും ജോഷിയും ഒക്കെ വ്യക്തമാക്കുന്നത്. ഇതൊരു വലിയ തിരിച്ചടിയുടെ തുടക്കമാവുമെന്നും ദേശീയ തലത്തിൽ ബി ജെ പി അപ്രത്യക്ഷമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയാണ് കാണുന്നതെന്നും ഇരുവരും വ്യക്തമാക്കുന്നു.